ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞങ്ങൾ കുറേ നാളായിട്ട് മേടിച്ചു വെച്ച കുറച്ച് പൂച്ചെടികളാണ് ഇവിടെ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇതിനകത്തിപ്പം ഡയാന്തസ് ഉണ്ട്, പെറ്റൂണിയുണ്ട്, നമ്മുടെ സൂര്യകാന്തി ഉണ്ട്, അങ്ങനെ കുറച്ച് പൂക്കളുണ്ട്, അങ്ങനെ കുറച്ച് പൂച്ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ടുലിപ്സ് നിന്ന് ഈ ഒരു സ്ഥലത്തായിട്ട് നടാനാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നടുക്ക് ഏത് വെക്കണം? സൺഫ്ലവർ. പക്ഷെ സൺഫ്ലവർ ഇതിപ്പോൾ മേടിച്ച് വെച്ചിട്ട് കുറേ നാളായേ, കുറേ നാളല്ല, ഒരു 2-3 ആഴ്ചയായി. അപ്പോൾ ഇത് നടാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഒരു കോലം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ ഞങ്ങളുടെ റോസയൊക്കെ പൂത്തത് കണ്ടോ? വൈറ്റ് ഇത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ല ഭംഗിയിലിങ്ങനെ കുഞ്ഞു പൂക്കളാണ്, പക്ഷെ ഇതിനകത്ത് മുള്ളില്ല, ഈ ഒരു ചെടിയിൽ മുള്ളില്ല. നല്ല ഭംഗിയിൽ നമ്മുടെ മിക്ക റോസകളും ആയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതളൊരു പ്രത്യേക രീതിയിലാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് വാടിപ്പോയ പോലെ നിൽക്കുക. കുറച്ച് ദിവസം ആയത് ഉണ്ടായിട്ട്. ആ മണമുണ്ട്, നമ്മുടെ പട്ടുറോസയുടെ മണമുണ്ട്. ഇതിനുമുണ്ട് മണം. പക്ഷെ ഇതിന് മണമുണ്ടോ? ആ ചെറിയൊരു മണമുണ്ട്, പക്ഷെ ആ ഒരു പട്ടുറോസയുടെ ആ ഒരു മണമില്ല. ഇത് കണ്ടോ, ഇത് ഒരിതള് ഉള്ളൂ അതിൻ്റെ പൂവിന്, ഓരോ ഇതൾ വെച്ചുള്ള ഓരോ ഇതളുള്ളെങ്കിലും നല്ല രസമാണ്, നല്ല കളറുമാണ്. ആ സെയിം അവിടെ നിന്ന സെയിം റോസാണിത്. ഇത് കണ്ടോ, ഇത് രണ്ട് ഇതളോ, രണ്ടോ മൂന്നോ ഇതളേ ഉള്ളൂ ഇതിന്. അതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ ഈ പടം വരയ്ക്കുന്ന പോലെ ഇങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ നിൽക്കുന്ന കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അപ്പുറത്തായിട്ട് മഞ്ഞ റോസയൊക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ കളറല്ലേ, ഇതൊരു എന്ത് കളറാ, ഏകദേശം ഈ കളറാണ്. പക്ഷേ ഇതിപ്പോൾ വാടിപ്പോയത് കൊണ്ട് ഒരു വേറെ കളർ നിൽക്കുന്നു. ഞാനത് വേറെ നല്ല പൂ വരുമ്പം വേറെ മുട്ടില്ലേ. ഇത് സാധാരണ കുറച്ചുകൂടെയൊക്കെ ഉണ്ടാവുന്നതായിരുന്നു. ചെറിയൊരു ചെടിയാണിത്. ഇത് മഞ്ഞ റോസ ഇവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ യെല്ലോ കളർ റോസ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അവിടെ ഒരു മൊട്ട് വന്ന് നിൽപ്പുണ്ട്, അത് റെഡ് റോസാന്ന് തോന്നുന്നു, മറന്നുപോയി. പിന്നെ നമ്മുടെ പിങ്ക് റോസ്, ഇത് ചെറിയ പൂക്കളാണ് ഇതിനകത്ത്, പക്ഷെ നിറച്ചുണ്ടാകും. ഇത് കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ഞാനിത് കണ്ടിട്ടുള്ളത് നമ്മുടെ പള്ളിയിൽ അൾത്താരയിൽ പൂക്കൾ, ആ അൾത്താരയിലെ പൂക്കളുടെ കൂട്ടത്തിൽ നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ചെടി വെക്കാം.
ഇവിടെ നമ്മൾ നടുക്കായിട്ട് സൂര്യകാന്തി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടുകൂടെ ഒരുമിച്ച് വെക്കാമെന്നോ. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതുപോലെ ഒരു പോട്ട് മിക്സ്, സോയിൽ മിക്സ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇതും കൂടി ഇടണം. ഇതൊന്ന് പൊട്ടിച്ചിട്ട് വേണമായിരുന്നു ഇടാൻ. ഇതും ഇതും ഒരു പെറ്റൂണിയും കൂടെ വയ്ക്കാം. നാല് ടൈപ്പ് ചെടികളുണ്ട് അതിനകത്ത്. ഇത് ബ്ലൂ ഐസ് എന്ന് പറയും. ഇതും ഈ പെറ്റൂണിയ ഒഴിച്ച്, ഈ രണ്ട് പെറ്റൂണിയ ഒഴിച്ച് ഇതെല്ലാം ഇത് മൂന്നെണ്ണം നമുക്ക് ഓവർ വിൻ്റർ ചെയ്ത് വരുന്ന സംഭവങ്ങളാണ്. എന്ത് പെരേനിയൽസ് എന്ന് പറയും. വിൻ്ററിലും സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സാണ്. അതുകൊണ്ടാണ് ഇത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എങ്ങനെയാ, ആദ്യം ഇത് ഇതിൻ്റെ ചുറ്റും വയ്ക്കാം, ഇത് അല്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് വയ്ക്കാം. ഇതിപ്പോൾ എത്ര പ്ലാന്റ് ഉണ്ട്? ഇത് നമ്മുടെ ഡ്രാഗൺ, സ്നാപ് ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്.
നാലെണ്ണം ഉണ്ടോ?
6 എണ്ണം ഉണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് പ്ലാൻ ചെയ്യുവാണ്. ഈ പെറ്റൂണിയൊക്കെ നന്നായിട്ട് വളരുവാണെങ്കിൽ നല്ല ഫുള്ള് കവറായി വരും. പക്ഷേ വെള്ളമൊക്കെ ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതിവിടെ അങ്ങനെ നിന്ന് കരിഞ്ഞു പോകും. കാരണം ഇത്രയും ഭാഗം കുറച്ച് വൾണറബിൾ ഏരിയ ആണ്.
പൂക്കളായിട്ട് കഴിഞ്ഞോ?
ഒന്ന് സഹായിക്കിച്ചാ. ഇവിടെ ഒരെണ്ണം അല്ല, അവിടെ ഉണ്ടല്ലോ. ഇവിടെ ഒന്ന്, ഇതിന് ഓപ്പോസിറ്റ് ഇത് രണ്ട്. ഇതൊരു കുറവ് പോലെ. അയ്യോ, ഇതിനകത്ത് ഞാൻ ചവിട്ടിയോ? അവിടെ അവിടെയും. അയ്യോ എൻ്റെ ഈശോയെ, കാലുവേദന. ഇത് പീച്ചോ പിയറോ എന്തോ സംതിങ്, പ്ലമ്മോ.
ഇത് വേണോ? നമുക്ക് നോക്കാം ഇത് കിട്ടുമെന്നുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, അവസാനം ഇത്രയും ചെടികൾ മാത്രം ഇവിടെ വെച്ചാൽ മതി എന്നുള്ള കൺക്ലൂഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെയൊക്കെ ഇനി വേറെ സ്ഥലത്ത് കൊണ്ട് വയ്ക്കണം. ഇവിടെ ഉണ്ടല്ലോ മണ്ണ് കുറവായതുകൊണ്ട് ഈ അകത്തോട്ടുള്ള ഇവിടുത്തെ ഒറിജിനൽ മണ്ണുണ്ടല്ലോ, ഒന്നിനും കൊള്ളത്തില്ലാത്ത മണ്ണാണ്. ഇവിടെ ഇട്ട പോട്ട് മിക്സ് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ചെടി വളരാനായിട്ട് സഹായിക്കുന്നത്. അത് മറ്റേത് ഭയങ്കര പൊടിമണ്ണാണ്, അപ്പോൾ അതിനകത്ത് ചെടികൾ വളരത്തില്ല. അപ്പോൾ കുറച്ച് ചെടികൾ ഇവിടെ വയ്ക്കാമെന്ന് ഓർത്തു. ബാക്കി നമുക്ക് എവിടെയെങ്കിലും വയ്ക്കാം. അതിനകത്ത് ഒച്ചിൻ്റെ പെല്ലറ്റ് ഇടണം, അല്ലെങ്കിൽ ഈ പെറ്റൂണിയൊക്കെ ഒച്ച് തിന്ന് തീർക്കും.
എന്തായി?
കുഴിച്ച് വെച്ച് കുഴിച്ച് വെച്ചൊരു പരുവായി, നടുവൊടിയാറായി. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ഏകദേശം കുഴിച്ച് വെച്ചു. ബാക്കി ചെടികൾ വേറെ എവിടെയെങ്കിലും കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ ആ കുറച്ച് മണ്ണ് പോട്ട് മിക്സ് ഗാർഡൻ സോയിലൂടെ ഇങ്ങോട്ടിടുകയാണ്. ആ ഐഡിയ ഇച്ചയുടെ ആയതുകൊണ്ട് ഇച്ച അതിസാഹസികമായി നമ്മുടെ ചെടിയൊന്നും കവറായി പോവാതെ സോയിലിടുന്നതായിരിക്കും. അപ്പുറത്തെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് വീട്ടിൽ അവർ ഭയങ്കര ഗാർഡനിങ്, അവരുടെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം. അപ്പോൾ ഇത്രയും ചെടികളാണ് ഞങ്ങളിവിടെ ഇപ്പോൾ നട്ടേക്കുന്നത്. ബാക്കി ഇതേ ഇത്രയും ഇവിടെ ബാക്കിയുണ്ട്. അത് ഒന്ന് രണ്ട് പോട്ട് അവിടെ വെറുതെ ഇരിപ്പുണ്ടപ്പം അതിൽ വയ്ക്കാമെന്ന് ഓർത്തു. ബാക്കി നമുക്ക് ആ റോസയുടെ പുറകിലായിട്ട് നട്ടാലോ? നട്ടാലോ?
പുറകെ വെച്ചാ
കാണത്തില്ല. പക്ഷെ എവിടെ വെക്കും?
ഈ സൈഡ് വെച്ചാലോ?
വെച്ചാ പോവും.
ഇവിടെ.
അവിടെ എല്ലാം പോയില്ലേ? അവിടെ വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ വെക്കാം.
എന്നാ പിന്നെ ചട്ടിക്കകത്ത് വെക്കാം.
ചട്ടിയിൽ വെച്ചാൽ വളരത്തില്ല. ചട്ടിയിൽ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആദ്യം നമ്മൾ വന്ന വർഷം ചേർക്കുന്നു, അവിടെ ഫുള്ള് നമ്മൾ ഈ പെറ്റൂണിയ നട്ടിട്ട് നിറച്ച് പൂവുണ്ടായത്.
ആ സൈഡിൽ കൂടെ വെച്ചാലോ?
സൈഡിൽ കൂടെ മണ്ണിടണം, നല്ല മണ്ണിടണം. അല്ലെങ്കിൽ ആ ചുറ്റും മാത്രം നല്ല മണ്ണിട്ടാൽ മതി. കുഴിയെടുത്തിട്ട് നല്ല മണ്ണിട്ടിട്ട് എന്നാൽ അതുകൂടെ അങ്ങ് ചെയ്താലോ?
അതിനകത്ത് മണ്ണിട്ടിട്ട് പോയാലോ, ഇതെങ്ങാനും പോയാലോ? ഇവിടെ ഇച്ചിരി കൂടുതൽ വെള്ളം എന്തോ
മേടിക്ക് വെച്ചാ എൻ്റെ അപ്പുറത്തൊക്കെ ആള് നല്ല രസം അത് കാണാൻ. ഇത് നമ്മുടെ ഒച്ചിനുള്ള ഫുഡാണേ. ഇന്ന് രാത്രിയിലത്തേക്കുള്ള അത്താഴം.
കാണിച്ചേ.
Snail pellet, snail and slug pellet. ഇതുണ്ടല്ലോ, ഈ പെറ്റൂണിയാണ് ഇത് മെയിനായിട്ടും കഴിക്കുന്നത്. പെറ്റൂണിയുടെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നാളെ വരുമ്പോൾ ഒരൊറ്റ പെറ്റൂണിയ കാണത്തില്ല. മൊത്തത്തിലിട്ടേക്കാം. ഇനി അഥവാ ബാക്കിയും കൂടെ വേണമെന്ന് വിചാരിച്ചാലോ അതിന് ഇത്രയും പെറ്റൂണിയ വെച്ചിട്ടുള്ളൂ. മതി. അപ്പോൾ ഇനി ബാക്കിയുണ്ടല്ലോ, നമുക്ക് അവിടെയായിട്ട് നട്ട് വയ്ക്കാം. വെച്ചാ ഇതെവിടെയാണ് വെക്കണ്ടതെന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
എന്നിട്ടാ കുഴി കുത്തിട്ട്
എന്നിട്ട് നമുക്ക് വയ്ക്കാം. കുഴിയും കുത്തി വെച്ചെടുക്കാം. അല്ല ശേ വെക്കാം. നമുക്ക് ചുറ്റും പെറ്റൂണിയാക്കി ഇപ്രാവശ്യം ഫുള്ള് പൂ ഇങ്ങനെ വളർന്ന് വരിപ്പിച്ച് സൂപ്പറാക്കണം.
ഇവിടെ എനിക്ക് ഇരിക്കാൻ പറ്റൂ.
എനിക്ക് ഞാൻ പ്രത്യേക സ്ഥലം ഒരുക്കി മാറ്റി മാറ്റി വെച്ചേക്കാം.
ഈ ചെടി ഇങ്ങനെ വളർന്നങ്ങ് കൂടിക്കഴിയുമ്പോഴത്തേക്ക് ഇരിക്കാൻ സ്ഥലം കാണുമെന്ന് നോക്കാം.
അത്രയില്ല, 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 അത്രയും വളരത്തില്ലേ.
ആ
ഇത് വെച്ചിട്ട് ആദ്യം ഒന്ന് നോക്കാവേ, ഇല്ലെങ്കിൽ മറ്റേ ഷവലെടുക്കേണ്ടി വരും. അയ്യോ, ഇവിടെ ഒന്നും വെള്ളം. ആ ഉറുമ്പ്, ഈ ഉറുമ്പ് കടിക്കുവോ? ഓ, ഒരു തുള്ളി വെള്ളം ഇല്ല ഇവിടെ. ആര് വെള്ളം ഒഴിക്കും? അപ്പോൾ പിന്നെ മറ്റേ എടുത്തേണ്ടി വരും വെച്ചാ. നമ്മുടെ പെറ്റൂണിയ ചെടിയാണ്. പെറ്റൂണിയ ഇത് ഞാനിപ്പോൾ നടുന്ന ചെടികൾ ഇതൊക്കെയാണ്. പെറ്റൂണിയ അലൈസം, അത് അപ്പുറത്ത് നട്ടതാ. ഇത് സ്നാപ് ഡ്രാഗൺ. ഇവിടെയായിട്ട് നടുന്നത് ഇത് സ്നാപ് ഡ്രാഗൺ, ഇത് പെറ്റൂണിയ. പെറ്റൂണിയ ചെടി തണുപ്പാകുമ്പോഴത്തേക്കും നശിച്ചു പോകും. നമ്മൾ അൺലസ് നമ്മളടുത്ത് ഒരു ഷെയ്ഡിലോ വീടിനകത്തോ വെച്ചില്ലെങ്കിൽ. കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഒന്ന് രണ്ട് പെറ്റൂണിയ ചെടി ഈ വർഷം നന്നായിട്ട് നിൽപ്പുണ്ട്, നന്നായിട്ടിപ്പം നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ ഇങ്ങനെ നടാം.
ഇതിനെ ഒരു ഇച്ചിരി ഇവിടെ കട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്, അതവിടെ നിന്നോട്ടെ. പാവം ചെടി. അയ്യോ, ഇതെന്നെ ഇവിടെ കട്ടറുമ്പോ?
7 മണി ആയതേ ഉള്ളൂ. 7.
എൻ്റെ അമ്മേ, ഇത് കടിക്കുവോ?
ഇല്ല, ഉമ്മ വരും. അല്ലേ? എത്ര റെഡി?
നമുക്ക് ആ ചെറിയൊരു പെറ്റൂണിയ ചെടി കുഴിച്ചു വെക്കാനുള്ള കുഴി കേട്ടോ നമുക്ക് വേണ്ടിയത്.
ആ ചെടി അല്ല, ഇതിനകത്ത് പോട്ടി മിക്സർ ഉണ്ട്.
ആ, ഈ അമ്മച്ചി എപ്പോഴും ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഹായൊക്കെ പറഞ്ഞ് പതുക്കെ അവളുടെ ഇവിടെ എല്ലാം നോക്കി, നമ്മുടെ നാട്ടിലെ അമ്മച്ചിമാരെ പോലെ.
ഹായ് ഒക്കെ പറയും.
അപ്പം ഞാൻ പതുക്കെ നട്ടൂടെ തുടങ്ങിയാലോ? ഇതിനകത്തിപ്പം പോട്ട് മിക്സ് കുറച്ചിട്ടിട്ട് കുറച്ച് വളവും കൂടെ ബ്ലഡ് ആൻഡ് ബോണോട് ഇട്ടിട്ടാണ് നടാൻ പോകുന്നത്. ഇനി ഇത് വീഡിയോ ഒക്കെ പിടിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ സമയം അതിക്രമിക്കും. ഇപ്പോൾ ഓൾറെഡി 7 മണിയായേ. പക്ഷെ കണ്ട ഒരു 4:30 അല്ല 5:30 6 മണിയുടെ പ്രതീതി അല്ലേ? 5:30 ആണോ 6 മണിയാണോ വെച്ചാൽ ഇപ്പോൾ ആയത്? ഏകദേശം നമ്മൾ
ഒരു 5:45.
ഏകദേശം ഒരു 5:45 പ്രതീതിയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ 7 മണിയായി. ആ ഉറുമ്പിനെ വെച്ചാൽ ഉറുമ്പും കൂടെ ഒന്ന് എടുത്ത് കളഞ്ഞാലോ? അത് കാലെ കയറിയിട്ടുണ്ട് ചാ.
അതിൻ്റെ ഒരു ഫ്ലോ പോവും.
എന്നാ കുഴിക്ക്, എന്നാ അതോടെ മുറിച്ച് താ നേരത്തെ ചെയ്യാൻ തുടങ്ങിയ പോലെ ചെയ്യ. ഫ്ലോ പോവും, എൻ്റെ ചെടിയെ കൊല്ലാനായിട്ടാ. അത് കുഴിച്ചു വെക്കുക, അതിങ്ങനെ ഇങ്ങോട്ട് തള്ളിയിട്. എനിക്ക് പാവം, ഇത്ര ബ്രൂട്ടലായിട്ടാ എൻ്റെ ചെടിയെ മർദ്ദിക്കുന്നതെന്ന് നോക്കിയേ.
ഞാൻ മുറിച്ച് തന്നതല്ലേ കൊണ്ട നട്ട് വെക്കാൻ.
അതെ, കണ്ടാലേ പറയും. ഒരു സ്നാപ് ഡ്രാഗൺ, ഒരു പെറ്റൂണിയ, അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ പോട്ട് മിക്സും നമ്മുടെ ബ്ലഡ് ആൻഡ് ബോണും കൂടെ ഈ കുഴിയിലോട്ട് നിറച്ചിട്ട് എല്ലാത്തിനെയും നടാൻ പോവാണേ. എന്നില്ല, അവിടെ ഞാൻ എടുത്തു വെച്ചേക്കുന്നതിനകത്തുണ്ട് കുറച്ച്. അതിനകത്ത് ചാണകം ഇതും കൂടി ഇട്ട് വെച്ചേക്കാം ഞാൻ എൻ്റെ ചെടി. എന്തിൻ്റെയൊക്കെ വേരുകളാണ്. അപ്പോൾ ഇപ്പോൾ പോട്ട് മിക്സിലാണ് അപ്പോൾ ചെടി നിൽക്കുന്നത്. ഇതിൻ്റെ മേളിൽ കൂടെ ഉണ്ട്, ഇതൊരു പന്ന മണ്ണാണ്. ഇതിൽ പ്രത്യേകിച്ച് ഈ വലിയ ചെടി, ഈ വലിയ മരങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. ഇതന്നെ ഇത് കരിഞ്ഞു പോലെ നിൽക്കുന്നത്.
മുറിച്ചോ?
എൻ്റെ നഖം മടങ്ങുന്നു.
അപ്പോൾ ഇനി ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ച് നമ്മളൊരു പരുവാകുമല്ലോ. കഴിഞ്ഞ ഇത് പണ്ടത്തെ വീഡിയോ കണ്ടാലറിയാം ഇവിടെ എങ്ങനെ കിടന്ന സ്ഥലമാണ്. നമ്മൾ വന്നപ്പോൾ ഇവിടെ ഭയങ്കര കാടായിട്ട് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരു മേക്ക് ഓവറൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പണ്ട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞല്ല ഒരു 2 വർഷം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇവിടെ എല്ലാം പക്ഷേ പിന്നെയും വീടൊക്കെ കയറി കാടൊക്കെ കയറി തിരിച്ച് പഴയപടിയായി. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങളിട്ട റെഡ് ചിപ്സാണിത്. കഴിഞ്ഞ വർഷം മെനക്കെടാനൊന്നും നിന്നില്ല. അത് കുഞ്ഞു ചെടിയായിപ്പോയോ? വേറൊരെണ്ണം വയ്ക്കട്ടെ, മതിയോ?
വേണ്ട വേണ്ട, അത് മതി. അതൊക്കെ വളർന്നോളും.
കാണാൻ വേണ്ടിയില്ല.
കയറി വരും.
ഉറുമ്പിനെയൊക്കെ ശല്യം ചെയ്ത് അവരൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ വാണോണ്ടിരിക്കുമായിരുന്നു. വാണോണ്ട് മനസ്സിലായില്ല? നീണാൾ വാഴുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അങ്ങനെ നീണാൾ വാഴുകൊണ്ടിരിക്കുകയായിരുന്നു, വാഴ്ന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് നിർത്തിയായിരുന്നോ?
ഏത്? ഇല്ല, അപ്പൂസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് അതിനുണ്ടല്ലേടി.
ആ, അതപ്പുറത്ത് വയ്ക്കാം. അപ്പോൾ ഈ ചെടികളൊക്കെ ഇവിടെ നട്ടെ. ഈ 2-3 ചെടികൾ ബാക്കിയുള്ളത് ഞാൻ അവിടെയും കൂടെ നട്ട് ആ പരിപാടി തീർക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.